പറഞ്ഞാൽ ഇന്നൊരു ഹിന്ദി Biggboss കണ്ടൊരു ഫീലാണ് ഇപ്പൊ ലൈവിൽ കണ്ടത്. ഞാൻ ഇന്നലെ പ്രൊമോ കണ്ട സമയത്ത് ഈ ആദില നൂറ് എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇവനുമായിട്ട് വല്ല വിഷയമുണ്ടോ, ഇത്ര ഇത്ര ഇത് മാത്രം എന്നൊക്കെ കരുതി. അപ്പൊ ഞാൻ ഇന്നലെ ഏഷ്യാനെറ്റിന്റെ പ്രൊമോയുടെ താഴെ ആണെങ്കിലും ആദില നൂറൊക്കെ ഒരു കലിപ്പിന്റെ ഒരു ഇമോജിയൊക്കെ ഞാൻ ഇട്ടായിരുന്നു. ഇന്ന് ലൈവ് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു സമാധാനമായി. വേറൊന്നുമല്ല, ഈ പറഞ്ഞ നെവിൻ നല്ല എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെയാണ്, അത്യാവശ്യം പുള്ളി കൊള്ളാം സംസാരവും കാര്യങ്ങളും. പക്ഷെ ഇന്നത്തെ ഓരോ സംസാരവും ഒരുമാതിരി പതറി സംസാരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇന്ന് ലൈവ് സത്യം പറയാലോ, അവർ കലക്കി. ആദിലാണെങ്കിലും നൂറയാണെങ്കിലും അവർ കലക്കി, നല്ല രീതിയിൽ അവർ സംസാരിക്കുകയും കാര്യമൊക്കെ ചെയ്തു. ഇത് Biggboss ഷോയാണ്, ഇവിടെ തലയെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് വർക്ക് ചെയ്ത് കളിക്കണം. അല്ലാതെ കരഞ്ഞു മെഴുകുന്ന അനുമോളെ പോലെ ആവരുത്. അവൾമാർ കറക്റ്റ് അവസരം കിട്ടിയപ്പോഴത്തേക്ക് ചുണയുണ്ടെങ്കിൽ നീ പോടാ എന്ന് പറഞ്ഞു. അത് തന്നെ അവരുടെ ഒരു ഗെയിം പ്ലാൻ അല്ലേ, പക്കയല്ലേ അത്? ഓക്കെ, എന്തായാലും ഇന്നത്തെ ലൈവ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് രാവിലത്തെ തന്നെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. നമ്മുടെ അനുമോളും ജിസേലും തമ്മിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ. അനുമോള് 10-30 വയസ്സുണ്ടെങ്കിൽ പോലും കൊച്ചുകുട്ടിയുടെ സ്വഭാവമാണ്, കരച്ചിലും പിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാറ്റി നിർത്തിയ ഒരു നല്ലൊരു ഗെയിമർ ആവാൻ പറ്റും. പക്ഷേ പുള്ളിയുടെ ആ ഒരു കരച്ചിലാണ് ഏറ്റവും കൂടുതൽ. ഓക്കെ, ചിലപ്പം പുള്ളിയുടെ രീതി അങ്ങനെ ആയിരിക്കാം. ഓക്കെ, എന്തായാലും ഇന്നത്തെ രാവിലത്തെ ഒരു ചെറിയൊരു വീഡിയോ വെച്ച് തരാം. എല്ലാത്തിനും തുടക്കം അതൊന്ന് വെച്ച് തരാം.
Kajal.
Kajal, I'm not using Rena's, but anyways. Anyways.
Anyways.
Anyways.
കാണിച്ചു തരാം.
Anyways.
അടുത്ത്.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും.
കാണിച്ചിത്താ.
Because we are സർവാധിപ.
ആ, കണ്ടാ?
How do you touch me? How do you touch me?
നീ എന്തിനാ അല്ല, നീ എന്തിനാ ടച്ച് ചെയ്തത്?
എന്റെ മാമ She touched my face.
അല്ല, നീ എന്തിനാ അത്
How did I ചെയ്തത്? How can she
അല്ല.
ഓക്കെ, ജിസേല നോർത്ത് ഇന്ത്യൻ കാര്യമാണ്. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, അവർ ഹിന്ദി Biggboss ഒക്കെ കണ്ടിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ അവിടെ ഇതുപോലൊക്കെ തെള്ളലും പിടിത്തലും ഒക്കെ ഉള്ളതാണ് സത്യം പറഞ്ഞാൽ. അനുമോള് കൊച്ചു പിള്ളേരെ പോലെ കുട്ടിത്തം കാണിക്കാൻ വേണ്ടി ചെന്നതാ. അത് കാണുമ്പോൾ അറിയാൻ പറ്റും. അവൾ ചെന്ന് അവൾ ഏത് രീതിയിലാണ് ചെന്നത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ വെളുപ്പിക്കാൻ വേണ്ടി പറയുന്നില്ല, പക്ഷെ ചെന്ന രീതി അത് ഇപ്പൊ കാണുന്നവർക്കാണെങ്കിലും രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നും. എൻ്റെ അടുത്താണെങ്കിൽ പോലും ഞാനാണെങ്കിലും ഇതുപോലൊക്കെ ചെയ്യത്തുള്ളൂ. പക്ഷേ പുള്ളി ഇന്ന് റൂമിൽ വന്നിരുന്നിട്ട് ഈ ജിസേലും ഈ പറയുന്ന അനുമോളും കൂടി ഇരുന്ന് പറഞ്ഞു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല ചെയ്തത്, പുള്ളി മെഴുകുന്നതായിട്ട്. ഇത് കാണുന്നവർക്ക് എന്തായാലും അനുമോൾക്ക് നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. ഒരു കുറച്ചും കൂടെ ഹേറ്റേഴ്സ് വരാൻ ചാൻസ് ഉണ്ട്. നേരത്തെ എല്ലാം ഒന്ന് കുറഞ്ഞ് സെറ്റായി വന്ന് സപ്പോർട്ട് വന്നപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ ചിലപ്പോൾ ഹേറ്റേഴ്സ് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അനുമോൾ അത് ചെയ്യണ്ടായിരുന്നു, തെറ്റുണ്ടായിരുന്നു. ജിസേലും പിടിച്ചു തള്ളി. പുള്ളി ഹിന്ദി Biggboss ഒക്കെ വിചാരിച്ചായിരിക്കാം. മലയാളി ഓഡിയൻസിന് അവർക്ക് വേറെ കുറെ ചിന്താഗതികളും കാര്യങ്ങളും ഒക്കെയാണ്. അതൊന്നും ജിസേലിനെ അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഓക്കെ, ഇന്നിപ്പം കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ട് രണ്ടും കൂടി ഇരുന്ന് സംസാരിക്കുന്നതിൻ്റെ ഒരു ഓഡിയോ ഞാൻ വെച്ചു തരാം.
Biggboss വിളിക്കുമ്പോ സോറി പറയാൻ
നീ ശരിക്കും നിനക്ക് വിഷമമുണ്ടായിരുന്നെങ്കിൽ നീ എന്നെ സോറി പറയാമോ?
എനിക്ക് അവരുടെ മുന്നിൽ സോറി പറയേണ്ട ആവശ്യമില്ല.
അപ്പൊ നിന്റെ ഈഗോ, ഈഗോ.
എനിക്ക് ബിഗ് ബോസിന്റെ മുന്നിൽ വെച്ച്, പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചാണ് എനിക്ക് കാണിക്കേണ്ടത്.
അപ്പോ അത് പ്രേക്ഷകർക്ക് മാത്രം കാണിക്കാനാണ്.
എനിക്ക് ഇവിടെയുള്ളവരുടെ മുന്നിലല്ല. Bigg Boss, main Bigg Boss, main Bigg Boss.
അത് മാത്രം പ്രേക്ഷകരല്ല. Big boss ഇത് Drama ആണ്, നിങ്ങളെ കാണിക്കാൻ മാത്രം ഡ്രാമ. ഇവിടെ സത്യത്തെ സോറി ആയിരുന്നെങ്കിൽ ഞാൻ ഇത്ര നേരം കഴിച്ചിട്ട് ഇല്ലെങ്കിൽ എന്റെ അടുത്ത് വന്നിട്ട്
കരയുന്നത് അത് ഡ്രാമയാണെന്ന് എനിക്കറിയാം. ഇയാൾ കരയുന്നത് ഡ്രാമയാണെന്ന് എനിക്കറിയാം. അതിന് മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ എല്ലാ ദിവസവും കരയുമ്പോ ഡ്രാമ അല്ല, ഞാൻ ഒരു ദിവസം കരഞ്ഞപ്പോ ഡ്രാമ.
അപ്പൊ അവിടെ എല്ലാവരും കൂടെ ഗെയിം കളിച്ച് അറ്റാക്ക് ചെയ്തത് ഒന്നും പ്രശ്നമില്ല. അത് ഗെയിം അല്ലേ?
ഞാൻ ആഹാരം നിന്റെ എല്ലാം ഉണ്ടാക്കി, ഞാൻ പാത്രമെല്ലാം ഇന്നലെ നിനക്ക് വേണ്ടി, നീ ഒരു ഡ്യൂട്ടിയും ചെയ്തില്ല. ഞാൻ നിന്റെ എല്ലാ ഡ്യൂട്ടി ഞാൻ ചെയ്തു.
അപ്പോ
എനിക്ക് ഡ്യൂട്ടി ചെയ്യണ്ട. ഞാനിപ്പം ഒരു ജയിച്ചിട്ട് ഇരിക്കുവാണ് ഞാനും നെവിൻ. എനിക്കത് ചെയ്യണ്ട, ഞാൻ നിന്റെ എല്ലാ പണി ചെയ്തു.
ആയിക്കോട്ടെ, ജയം തോൽവി അത് എല്ലാവർക്കും ഉള്ളതാണ്.
അല്ല, ഞങ്ങൾക്ക് Biggboss പറഞ്ഞ ഒരു പണിയും ചെയ്യണ്ട. ഞാൻ നിന്റെ എല്ലാ പണി, ഞാൻ ആഹാരം ഉണ്ടാക്കി 2 പ്രാവശ്യം, ഞാൻ പാത്രം നിന്നെ കഴുകി.
എന്തിനാ അങ്ങനെ കണക്ക് പറയണേ?
Because Biggboss അറിയണം, Biggboss അറിയണം.
ബിഗ് ബോസ് എല്ലാം കാണുന്നുണ്ട്.
അപ്പൊ ഞാൻ പറയട്ടെ, അല്ല നീ പറയുന്നില്ല, ഞാൻ പറയട്ടെ.
നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
നീ എന്താ ചിരിക്കണത്?
ആ, പറഞ്ഞു പറഞ്ഞു.
Very very happy to do all these things. ഞാൻ നിന്റെ എല്ലാ പണി ചെയ്തു, ഞാൻ പാത്രം.
ഓക്കെ, അപ്പം അവസാനം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ വരുമ്പോൾ എപ്പിസോഡ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും എന്നാണ് പറയും ചെയ്തത് Biggboss. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും കൂടെ ഹാളിൽ ഇരിക്കുന്നത് നെവിനോട് ഇന്നിക്കാൻ പറയുന്നത് Biggboss. പിന്നെ അതുപോലെ തന്നെ നെവിൻ കാണിക്കുന്നതല്ലേ ഇവിടെ ഞങ്ങളിവിടെ കാണുന്നുണ്ടെന്ന് Biggboss തുറന്നു പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എന്താണ് ക്യാമറ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന പോലെയാണ് ഞാൻ ഷോ കുറ്റി ചെയ്യുമെന്ന് പറയും. ഓക്കെ, അങ്ങനെ പറഞ്ഞപ്പോഴാണ് അതിലെ നൂറയും കൂടെ കയറി അങ്ങോട്ട് തുടങ്ങി. അവർ നല്ല രീതിയാണ് ഒരു ഗെയിം കളിക്കാൻ വന്ന ആ ഒരു ചിന്തയോടെ. കാരണം Biggboss വീട്ടിൽ വന്നിട്ട് കുറേ സൗഹൃദവും അതും ഇതും മറ്റേത് മറിച്ചതും ഉണ്ടാക്കാനാണെങ്കിൽ ആ ഷോയിലോട്ട് വരരുത്. ഒരുപാട് ആൾക്കാരുടെ സ്വപ്നവും കാര്യങ്ങളൊക്കെയാണ്. അവൾമാർ കറക്റ്റ് അവസരത്തിനൊത്തവർ കറക്റ്റായിട്ട് സംസാരിച്ചു. എൻ്റെ ഇടയ്ക്ക് LGBTQവിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നൂറേനെ കുറിച്ച് എന്തോ ആവശ്യമില്ലാത്ത പറഞ്ഞെന്ന് നെവിൻ അത് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അവരാ കറക്റ്റ് പോയിന്റിലിട്ട് കൊട്ടൻ്റെ അടുത്ത് കൊട്ടു. ഒരു പക്ഷേ അനുമോളിനെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവർക്ക് സപ്പോർട്ട് കൊടുക്കും. അതേ അത്യാവശ്യം അവർ ഗെയിം കളിക്കുന്നുണ്ട്. അവർക്ക് കൊട്ടേണ്ട അടുത്ത്, അതായത് കറക്റ്റ് സമയം വരുന്നതിൻ്റെ അടുത്ത് ഏത് സമയത്തായിട്ട് ഒരുത്തിന് കൊട്ടേണ്ടത് ആ സമയത്തിട്ട് അവർ കറക്റ്റായിട്ട് അവർ ചെയ്തു വിടുന്നുണ്ട്. അത് വിട്ടതിൻ്റെ റിസൾട്ടാണ് ഒരാൾ പുറത്തായത്. അത് ഈ ഒരു ഷോയ്ക്കകത്ത് പല ആൾക്കാർ വരും, പലവരും ഔട്ടായി പോകും. നമ്മളത് നോക്കി വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഓക്കെ, എന്തായാലും അവർ നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇവിടെ വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. നിങ്ങളപ്പോൾ ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ തന്നെ വിലയിരുത്ത്. ഓക്കെ,
അല്പം മുൻപ് ഇവിടെ നടന്ന വഴക്ക് നെവിന് സ്വയം പുറത്തു പോകണമെന്ന ചിന്തയും തമ്മിൽ എന്താണ് ബന്ധം?
വേറെ ബിഗ് ബോസ്, ഈ അനുമോള് പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഡ്രാമ ചെയ്തിട്ട് പലരും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ എനിക്കും ജിസേല് തന്നേക്കുന്നൊരു ഫുൾ അധികാരത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ആണ് പുള്ളിക്കാരത്തി ഈ 2 ദിവസങ്ങളിലായിട്ട് അതായത് നമ്മളെ മാക്സിമം ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് തുടയ്ക്കാനായിട്ടുള്ള അധികാരം, ടച്ച് ചെയ്യാനായിട്ടുള്ള അധികാരം ഇവിടെ ആരും കൊടുത്തിട്ടില്ല, അനുമോൾക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം എന്താ ഞാൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, ബിഗ് ബോസിന് യാതൊരു വിധത്തിലുള്ള ഒരു റെസ്പെക്ട് ഇല്ലാണ്ട് അങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് തോന്നി.
നെവിൻ ചോദിച്ചത് മനസ്സിലായില്ലേ?
Nevin ആ പറഞ്ഞതും ഇവിടെ നടന്ന വഴക്കും തമ്മിൽ എന്താണ് ബന്ധം?
Biggboss ഇപ്പം ഞാൻ പറഞ്ഞത് അനുമോള് ഇപ്പം ഫിസിക്കൽ അസോൾട്ടിന് എന്താ പറയാ, ഒന്നില്ലെങ്കിലും Biggboss ഡെഫിനറ്റ്ലി ഒരു എന്താ പറയാ, ഒരു ആക്ഷൻ അല്ലെങ്കിൽ നോമിനേഷൻ രീതിയിൽ കൊടുക്കുന്ന. കാരണം ഇത്രയും വലിയ ഇവിടെ വേറെ ആരും ചെയ്യാത്തൊരു വലിയൊരു മിസ്റ്റേക്ക് ആണ് അനുമോള് ചെയ്തേക്കുന്നത്. അപ്പം എന്റെ ആ ഒരു പ്രഷറിൽ ഞാൻ പറഞ്ഞു, ഇൻ കേസ് ഈ അനുമോൾക്ക് മാത്രം ഒരു പ്രത്യേകത ഉള്ള രീതിയിലാണ് അനുമോൾ ഇപ്പം ചെയ്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരുടെയും ഉപദേശമെങ്കിലും അനുമോൾ ഇങ്ങനെ എനിക്കെന്തോ വലിയൊരു സംഭവം ഉണ്ടെന്നുള്ള രീതിയിലാണ് അനുമോൾ ഇത്രയും നാൾ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. ചില സ്ഥലത്ത് പോയിട്ട് ഇപ്പൊ ക്യാപ്റ്റനെ പോലും വകവയ്ക്കാണ്ട് പല കാര്യങ്ങളും ചെയ്തപ്പോഴും അനുമോൾക്ക് യാതൊരു വിധത്തിലുള്ള കൂസലില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തൊരു വ്യക്തിക്ക് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്ന ഞാൻ എന്റെ ആ ഒരു വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിൽ ഞാൻ പറഞ്ഞു. ഇപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് വേറെ പലരും ഇപ്പൊ പറയുന്നുണ്ട്.
നെവിൻ എന്താണ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് അനുമോളെ എവിക്ട് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്റെ അതായത് ഈ കൺഫെഷൻ റൂമിൽ വന്ന് പറയാതെ ഞാൻ ആ ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞായിരുന്നു ഞാൻ.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു?
യെസ് Biggboss, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു.
അപ്പൊ ആദില നൂറ ഒക്കെ സംസാരിക്കുന്നത് കേട്ടില്ലേ? ഇന്ന് ചിലപ്പം അവർക്ക് സപ്പോർട്ട് കൂടും, അതുപോലെ തന്നെ ശത്രുക്കളും കൂടുകയും ചെയ്യും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നെവിനൊരു ഫാൻസ് ഓൾറെഡി തന്നെ സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. നെവിനെ നല്ല രീതിയിൽ അത്യാവശ്യം നല്ല എന്റർടൈൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇനി നമുക്ക് കണ്ടറിയാം ഇനി എങ്ങനെയൊക്കെയാണ് ഗെയിമും കാര്യങ്ങളെന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് അണ്ണൻ ഓടുന്ന കുറച്ച് രംഗങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. പുള്ളി കൊള്ളാം, അത്യാവശ്യം കുറച്ച് ഭേദമായിരുന്നു പുള്ളി, പലവരെക്കാളിലും ഭേദമായിരുന്നു. പക്ഷേ ഒരു ഗെയിം എന്ന രീതിയിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ആണ്, ഒന്ന് ചീഞ്ഞാലല്ലേ മറ്റൊന്ന് വളവാകൂ. ഓക്കെ,
പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവുകയും വേണം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവുകയും വേണം. അതിന് ചങ്കൂറ്റം നിന്നാ മതി.
നട്ടല്ലേ പോയി.
എന്ത് ലൈഫ്? പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവുകയും വേണം, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും.
ഞാൻ അവനോട്
വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിങ്ങനെ ഡ്രാമ കളിച്ചാ പോരാ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവുകയും വേണം.
ഗെയിം ആയിക്കോട്ടെ, ഇത് ഗെയിമാണെന്ന് ആർക്കറിയാം?
ഇന്നില്ല നാളെ ഞങ്ങളും പോവും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചങ്കൂറ്റത്തോടെ ഞങ്ങൾ പുറത്തിറങ്ങും. ഞാൻ എവിടെ ഡ്രാമ കളിച്ചിട്ടില്ല. ആരും വേറെ എവിടെയും കളിച്ചിട്ടില്ല. ആരും.
എന്നെ വരേണ്ട നമുക്ക്.
കുറെ നേരം ഞങ്ങൾ എന്താ കമ്മ്യൂണിറ്റിക്ക് റെപ്രസെന്റ് ചെയ്ത് വരുന്നതാണ്. ഞങ്ങൾ ഒന്നും കണ്ടിട്ടില്ല. ഇല്ല. അത് ഞങ്ങളുടെ ഇഷ്ടം. കമ്മ്യൂണിറ്റിക്ക് പറയണോ ഇവനാരാ?
കമ്മ്യൂണിറ്റിനെ തൊട്ട് കാര്യമില്ല.
ഇവനാരാ? Humanity doesn't matter here. Only the selfishness answer. ആർക്കെങ്കിലും ഫുഡ് കൊടുത്തോ? ആരെങ്കിലും കഴിച്ചോ നോക്കിയോ? ഒന്നും ചെയ്തില്ല. സ്വന്തം നിങ്ങൾ എന്റർടൈൻമെന്റ് കാണുന്നുണ്ടോ?
LGBTQ കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഇവിടെ കൂടായിരുന്നു. റെപ്രസെന്റേഷൻ ആയിട്ട് ഞങ്ങളുടെ ലൈഫ് റിപ്രസെന്റ് ചെയ്തോടെ.
ഇല്ല, എനിക്ക് നിൽക്കാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് പോകണം.
അവൻ പറയേണ്ട കാര്യമില്ല.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോകണം.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പറഞ്ഞ വാക്കിന് വില ഞാൻ പോകും.
ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നുള്ളത്.
വാക്കിന് വില
ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോകുന്നുള്ളത്.
കമ്മ്യൂണിറ്റിയുടെ മേത്തോട്ട് കയറേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ലൈഫ് വെച്ചിട്ട് ഞങ്ങൾ റിപ്രസെന്റ് ചെയ്യുന്നുണ്ട്. That's enough.
ഞാൻ ആ മണ്ടനോട് ഞാൻ പറഞ്ഞതാണ്, ആ കഴുതനോട്, അത് പിടിച്ച് തൂങ്ങല്ലേ തൂങ്ങല്ലേ.
എടി.
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് അനുമോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അവൻ പോയോ എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ കാരണമാണെന്നുള്ള രീതിയിൽ ആദിലെ നൂറെടുത്ത് ഈ പറഞ്ഞ അനുമോൾ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ അവർ കൂടെ നിൽക്കാം, ഇതിന്റെ പേര് നിന്റെ അടുത്ത് ആരെങ്കിലും വഴക്കുണ്ടാക്കാനൊക്കെ വരുവാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നുള്ള രീതിയിൽ ആദിലെ നൂറേയും പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഷോ അല്ലേ, ഷോ ആകുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും പലതും സംഭവിക്കാം. അത് ഓക്കെ, കരഞ്ഞു മെഴുകിയൊന്നും അല്ലല്ലോ പോയത്. ചില അവന്മാരെ പോലൊക്കെ കരഞ്ഞു മെഴുകിയിട്ട് അവസാനം ഷോയെ കുറ്റം പറയുന്ന കുറെ ആണും പെണ്ണും കെട്ടവന്മാരെക്കാളും ഭേദമാണ് അങ്ങ് ഇറങ്ങിപ്പോയി പോട്ടെ പോയത് പോയി. പോയപ്പം അവനൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും ആദിലയുടെ നൂറയുടെയും അപ്പോൾ ഞാൻ നേരത്തെ പറയുന്നത് ഒരു ബിഗ് ബോസ് ഷോ തുടങ്ങി കഴിയുമ്പോൾ ഒരു 10-20 ദിവസം കഴിയുമ്പം ഓരോരുത്തരുടെ സ്വഭാവങ്ങൾ പുറത്ത് വരുമെന്ന് പറയുന്നില്ലേ, വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇപ്പൊ ഇവർ മാസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവരെന്താണ്, ഇനിയിപ്പോൾ ഇനി എന്തൊക്കെ ഇവരുടെ വായുകളിൽ നിന്ന് വരാൻ കിടക്കുന്നു നമുക്ക് കാണാം. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. Nevin പോയതിൽ വിഷമമുള്ളവർക്ക് അഭിപ്രായങ്ങളും പറയാം, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ള രീതിയിൽ. Bye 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 bye.